ഈശോയിൽ സ്നേഹമുള്ളവരെ, ജപമാല മാസം ഇരുപത്തിമൂന്നാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ധ്യാനിക്കുക ദൈവവരപ്രസാദത്തിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. Mother of divine grace. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ ദൈവവരപ്രസാദത്തിൻ്റെ മാതാവ് എന്ന് വിളിക്കുന്നത്? യേശുക്രിസ്തുവിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ എല്ലാ വരപ്രസാദങ്ങളുടെയും ഉറവിടം യേശുക്രിസ്തുവാണ്. ഈ ഉറവിടമായ യേശുക്രിസ്തുവിനെ ലോകത്തിലേക്ക് കൊണ്ടുവന്നതിനാലും അവൻ്റെ ദൈവവരപ്രസാദം എല്ലാ ആത്മാക്കളിലേക്കും എത്തുന്നതിനായി മാധ്യസ്ഥം വഹിക്കുന്നതിനാലും മറിയത്തെ ദൈവവരപ്രസാദത്തിൻ്റെ മാതാവ് എന്ന് വിളിക്കുന്നു. ദൈവത്തിൻ്റെ വരപ്രസാദം അത് നേടിയെടുക്കുന്നതല്ല, മറിച്ച് സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. വിശ്വാസത്തോടും സ്നേഹത്തോടും കൂടെ അതന്വേഷിക്കുന്ന എല്ലാവരിലേക്കും ഈ ദൈവവരപ്രസാദം സമൃദ്ധമായി ഒഴുകുന്നുവെന്ന് മറിയം നമ്മെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ അമ്മ എന്ന നിലയിൽ അവൾ ദൈവവരപ്രസാദത്തിൻ്റെ മാതാവായി. കാരണം യേശു കൃപയും സത്യവും നിറഞ്ഞവനാണ് എന്ന് യോഹന്നാൻ്റെ സുവിശേഷം ഒന്നേ പതിനാലിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അതോടൊപ്പം ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയോട് സഹകരിച്ചുകൊണ്ട് മറിയം ദൈവവരപ്രസാദത്തിൻ്റെ വിതരണക്കാരിയുമായി. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ദൈവദൂതൻ്റെ വാക്കുകളാണ്. അപ്പോൾ മറിയം ദൈവകൃപ നിറഞ്ഞവളാണ്. തുടക്കം മുതലേ തന്നെ ദൈവത്തിൻ്റെ ദൂതൻ ദൈവത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് വെളിപ്പെടുത്തുന്നു. അത് മറിയത്തിലുണ്ടായിരുന്ന ദൈവകൃപയുടെ, ദൈവവരപ്രസാദത്തിൻ്റെ സമൃദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം കൃപയുടെ ഉറവ ദൈവപുത്രനായ യേശു അവളിലൂടെ ലോകത്തിൽ അവതരിച്ചപ്പോൾ വരപ്രസാദത്തിൻ്റെ മാതാവ് എന്ന നിലയിൽ അവൾ കൂടുതൽ ശക്തയാവുകയാണ്. മറിയം എലിസബത്തിനെ സന്ദർശിച്ചപ്പോൾ ദൈവവരപ്രസാദം മറിയത്തിലൂടെ ഒഴുകി. എലിസബത്തിൻ്റെ ഉദരത്തിലെ കുഞ്ഞ് യോഹന്നാൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അതിലൂടെ വചനം നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു സത്യം ഇതാണ്: മറിയവുമായി സമ്പർക്കത്തിലേർപ്പെടുന്ന ഏതൊരു വ്യക്തിയും ദൈവസാന്നിധ്യവും ദൈവവരപ്രസാദവും അനുഭവിക്കുന്നു എന്നുള്ള വലിയ സത്യമാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്.
ഹവ്വ, ആദ്യ മാതാവായ ഹവ്വ എല്ലാ ജീവനുള്ളവരുടെയും അമ്മയായിരിക്കുന്നത് പോലെ പുതിയ ഹവ്വായായ മറിയം ദൈവവരപ്രസാദത്തിൽ ജീവിക്കുന്ന എല്ലാവരുടെയും അമ്മയാണ്. ജീവിത വിശുദ്ധിയിൽ വളരാൻ ആവശ്യമായ കൃപ നമുക്ക് ലഭിക്കുന്നതിന് മറിയം നമുക്ക് വേണ്ടി നിരന്തരം ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുന്നു. പാപത്തെ അതിജീവിക്കുവാൻ, ദൈവത്തോട് വിശ്വസ്ത പുലർത്തുവാൻ നമുക്ക് പരിശുദ്ധ മറിയം സഹായം നൽകുന്നു. ദൈവവരപ്രസാദത്തിൻ്റെ മാതാവായ ഈ അമ്മയോടുള്ള പ്രാർത്ഥനയിലൂടെ, പ്രത്യേകിച്ച് ജപമാല പ്രാർത്ഥനയിലൂടെയൊക്കെ പാപത്തെയും തിന്മയുടെ സാഹചര്യങ്ങളെയും നമ്മളിലുള്ള ദൈവകൃപയെ ചോർത്തിക്കളയുന്ന മേഖലകളെയും അതിജീവിക്കുവാനും ദൈവകൃപയിൽ വളരാനും നമുക്ക് സാധിക്കുമെന്ന് ഈ വചനവും അതോടൊപ്പം സഭയും നമ്മളെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധരുടെ ജീവിതത്തിലൂടെ കടന്നു ചെല്ലുമ്പോൾ വിശുദ്ധ ബെർണാർഡ്, വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് എന്നിവരൊക്കെ പരിശുദ്ധ അമ്മയെ ദൈവ വരപ്രസാദത്തിൻ്റെ ട്രഷറർ, ദൈവവരപ്രസാദം അത് സൂക്ഷിച്ചു വെച്ച് അത് വിതരണം ചെയ്യുന്നവൾ എന്നുള്ള രീതിയിൽ മറിയത്തെ വിളിക്കുന്നുണ്ട്. കാരണം പരിശുദ്ധ അമ്മയുടെ അരികിൽ പ്രത്യേകിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന അനേകരിലേക്ക് വലിയ ജീവിത വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള ആഹ്വാനം അവർക്ക് ലഭിക്കുകയും പ്രേരണ ലഭിക്കുകയും മാനസാന്തരത്തിലേക്കും അനുതാപത്തിലേക്കും അവർ കടന്നു വരികയും ഈശോയോട് കൂടുതൽ അടുക്കുകയും ദൈവകൃപയിൽ വളരുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുതന്നെയാണ് ലൂർദിലും ഫാത്തിമയിലും ഒക്കെ സംഭവിക്കുന്നത്. അവിടെ ചെല്ലുന്നവരും പരിശുദ്ധ അമ്മയുടെ വാക്കുകൾ കേട്ട് പ്രവർത്തിക്കുന്നവരും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടുന്നവരും കൂടുതൽ ദൈവകൃപകൾ കൊണ്ട് നിറയുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളും കൃപകളും സൗഖ്യവും അഭിഷേകവും അവർക്ക് ലഭിക്കുന്നു. ഈ ലോകത്തിലായിരിക്കുമ്പോൾ നിരന്തരം ലോകത്തിലെ തിന്മയുടെ ശക്തികളോടും പ്രലോഭനങ്ങളോടും ഒക്കെ പോരാടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് തിരുസഭ നൽകുന്ന വലിയ ശക്തയായിട്ടുള്ള ശക്തമായിട്ടുള്ള സഹായമാണ് പരിശുദ്ധ അമ്മയിലൂടെ ലഭിക്കുന്ന സഹായം. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലും പാപത്തിൻ്റെ പ്രതിസന്ധികളിലും നമുക്കൊഴിവാക്കാനാകാത്ത തഴക്കദോഷങ്ങളിലും നിയന്ത്രിക്കാനാകാത്ത ജഡികമായിട്ടുള്ള പ്രവണതകളിലും ഒക്കെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചാൽ ദൈവവരപ്രസാദത്തിൻ്റെ മാതാവായ പരിശുദ്ധ അമ്മ നമ്മൾ വിശ്വസ്തയോടും സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടെ മാതാവിൻ്റെ അരികിൽ അണിഞ്ഞാൽ അണഞ്ഞാൽ തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മ ദൈവകൃപയിൽ വളരുവാൻ നമ്മളെ സഹായിക്കും. പാപത്തെ അതിജീവിക്കുവാനും വിശുദ്ധിയിൽ വളരാനും ദൈവപ്രസാദത്തിൻ്റെ മാതാവ് നമ്മളെ സഹായിക്കും. പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ അനുഗ്രഹം നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവവരപ്രസാദത്തിൻ്റെ മാതാവേ, ഞങ്ങളിൽ ദൈവകൃപ നിറയാൻ, ദൈവവരപ്രസാദം നിറയാൻ അമ്മ പ്രാർത്ഥിക്കണമേ. ഈശോ ഏവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.